നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. റെയിൽവേക്ക് കീഴിൽ കേരളത്തിൽ ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു അവസരം വന്നിട്ടുണ്ട്. റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് ഇപ്പോൾ ടെക്നീഷ്യൻസ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നു. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മിനിമം പത്താം ക്ലാസ്, I T I മുതൽ യോഗ്യതയുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. പതിനാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ഒഴിവുകളാണ് ആകെ ഉള്ളത്. ഇതിൽ കേരളത്തിലും ഒഴിവുകളുണ്ട്. ഇപ്പോൾ ഓൺലൈനായാണ് അപേക്ഷിക്കാവുന്നത്. നല്ല ശമ്പളത്തിൽ തന്നെ റെയിൽവേക്ക് കീഴിൽ ജോലി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ അവസരം വളരെ നല്ലതാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഇത് ഉപയോഗപ്പെടുത്തുക. അവസാന ദിവസം വരെ കാത്തിരിക്കരുത്. ഒക്ടോബർ പതിനാറ് വരെ അപേക്ഷിക്കാൻ സമയമുണ്ട്. പക്ഷേ അതിനു മുമ്പ് തന്നെ, ഒക്ടോബർ രണ്ട് മുതൽ തന്നെ, ഒക്ടോബർ രണ്ടിനാണ് അപേക്ഷ സ്വീകരിച്ചു തുടങ്ങുന്നത്. ആ ഒക്ടോബർ രണ്ട് മുതൽ തന്നെ നിങ്ങൾ അപേക്ഷിക്കാൻ തുടങ്ങേണ്ടതാണ്. കാരണം ഒക്ടോബർ പതിനാറ് വരെയൊക്കെ ആകുമ്പോഴേക്കും തീർച്ചയായും ധാരാളം ആളുകൾ ഇതിലേക്ക് അപേക്ഷിക്കാം. സെർവർ അങ്ങനെ ബിസിയാകാനുള്ള സാധ്യതയുണ്ട്. റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഈ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ട് ഒഴിവുകളുടെ എണ്ണം തിരുവനന്തപുരം സെക്ടറിൽ ടെക്നീഷ്യൻ ഗ്രേഡ് വൺ തസ്തികയിലേക്ക് സിഗ്നൽ വിഭാഗത്തിലാണ്. ജനറൽ വിഭാഗത്തിൽ പതിനാല് ഒഴിവുകളും ഇ ഡബ്ല്യു എസ് മൂന്ന്, ഒ ബി സി ആറ്, എസ് സി നാല്, എസ് ടി മൂന്ന് എന്നിങ്ങനെയും. ടെക്നീഷ്യൻ ഗ്രേഡ് ത്രീ വിഭാഗത്തിൽ ജനറലിൽ എൺപത്തി ഒൻപത്, ഇ ഡബ്ല്യു എസ് ഇരുപത്തിയേഴ്, ഒ ബി സി മുപ്പത്, എസ് സി അമ്പത്തിരണ്ട്, എസ് ടി അമ്പത് എന്നിങ്ങനെ ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ഒഴിവുകളിലേക്കുമാണ് ഇപ്പോൾ അപേക്ഷിക്കാവുന്നത്. ടെക്നീഷ്യൻ ഗ്രേഡ് വണ്ണിലേക്ക് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയും ടെക്നീഷ്യൻ ഗ്രേഡ് ടൂവിലേക്ക് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയുമാണ് അപേക്ഷിക്കാവുന്നത്. റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി നാല് ഒഴിവുകളിലേക്കും അപേക്ഷിക്കാൻ ഇപ്പോൾ തന്നെയാണ് സമയം. അപേക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപയാണ്. എസ് സി, എസ് ടി, സ്ത്രീകൾ എന്നിവർക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപയുമാണ്. റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ വിവിധ ടെക്നീഷ്യൻ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ticket supervisor, station master, accountant, supervisor തുടങ്ങിയ തസ്തികകളിലേക്കും അപേക്ഷിക്കാം. ഇതിനുവേണ്ടിയും ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഡിഗ്രിയാണ് ഇതിന് യോഗ്യത പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ എൻ ടി പി സി പോസ്റ്റുകളിലേക്ക് എണ്ണായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് ഒഴിവുകളിലേക്കും ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് വളരെ അധികം ഒഴിവുകളാണ് ഇപ്പോൾ റെയിൽവേയിൽ വന്നിട്ടുള്ളത്. ധാരാളം അവസരങ്ങൾ വന്നിട്ടുണ്ട്. ഈ അവസരം നിങ്ങൾ തീർച്ചയായിട്ടും ഉപയോഗിക്കുക. കേരളത്തിൽ തിരുവനന്തപുരത്ത് ഉൾപ്പെടെ ധാരാളം ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഈ അവസരം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒക്ടോബർ മുപ്പത്തി ഒന്ന് വരെ അപേക്ഷിക്കാൻ സമയമുണ്ട്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാവുന്നത്. അതുകൊണ്ട് ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഒക്ടോബർ പതിനാറ് വരെയാണ്.
Supervisor, station master, accountant, supervisor തുടങ്ങിയ തസ്തികകളിലേക്ക് ഒക്ടോബർ മുപ്പത്തൊന്ന് വരെയും അപേക്ഷിക്കാം. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അപേക്ഷിക്കാൻ നോക്കുക. അവസാന തീയതി വരെ കാത്തിരിക്കരുത്. അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം കൂടുതൽ വിശദമായി ഔദ്യോഗിക വിജ്ഞാപനത്തിൽ കൊടുത്തിട്ടുണ്ട്. രണ്ട് തസ്തികകളിലേക്കുള്ള ഔദ്യോഗിക വിജ്ഞാപനത്തിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപേക്ഷിക്കുന്നതിന് മുൻപ് ഔദ്യോഗിക വിജ്ഞാപനത്തിൽ പറഞ്ഞ യോഗ്യതകൾ, പ്രായപരിധി, വിദ്യാഭ്യാസ യോഗ്യത എന്നിവയെല്ലാം നിങ്ങൾക്കില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. എന്തെങ്കിലും മാറ്റങ്ങൾ പിന്നീട് ഉണ്ടാ അതിൽ വരുത്തുന്നതിന് അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുന്നതല്ല. ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് പങ്കുവയ്ക്കൂ. ഒപ്പം തന്നെ Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ.